ഗൈസ്, ഞങ്ങള് ഉമ്മാൻ്റെ വരുന്ന വയ്യനി. അപ്പൊ കുറച്ച് ആൾക്കാർ വന്ന് ഞങ്ങളെ വണ്ടി തച്ചു പോയി. ഞാൻ പൊന്നുപോലെ കൊണ്ടെടുക്കണ വണ്ടിയാണ്, കാണിച്ചു തരാം. ഇത് നോക്കി, എന്റെ വണ്ടിന്റെ ഹെഡ്ലൈറ്റ് ഒക്കെ ഫുൾ അടിച്ച് പൊട്ടിച്ച് ഏരപ്പാക്കിയിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യാ? ഞങ്ങൾ ആരോട് പറയും? എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ക്രൂരത ചെയ്യണേ? എന്തിനാണ്? ഇത് നോക്കി, ഫാമിലി, ഉമ്മമാര്, പെങ്ങന്മാര്.
പിന്നെ നിഷാനെ തൊട്ടാല് അത് ഏത് നായിന്റെ മോനാണെങ്കിലും ശരി, അത് ഷാജഹാൻ ചോദിക്കും. ആപ്പാന്ന് വിളിച്ചാ. ആ മോനെ ഫോൺ.
മോനെ.
അപ്പൊ അറിയോ?
ആ, ഷാജഹാനല്ലേ?
ആ, ഷാജഹാനാണ്. പിന്നെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിക്കണേ. പിന്നെ നിങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലേ?
കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു.
അപ്പോ നിങ്ങൾ അതിനായിട്ട് നിങ്ങൾ വരുമൊന്നും വേണ്ട. ഇത് ഷാജഹാന്റെ കൂടി പ്രശ്നമാണ്. നമ്മളൊരു അഞ്ചനാണ് ഇവന്. അപ്പൊ ഞമ്മക്ക് ഇതും കൂടി നോക്കണം. നിങ്ങൾ അതുകൊണ്ട് പാഞ്ഞിട്ട് വരാൻ നിൽക്കണ്ട. അപ്പൊ ഞാൻ ഇത് കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ഓക്കാക്കാം.
ആ മോനേതായാലും ഒന്ന് ശ്രദ്ധിക്കുക നമ്മളെ.
അത് ഷാജഹാന്റെ കൂടിയുള്ള പ്രശ്നമാണിത്. അതുകൊണ്ട് നിങ്ങൾ ഇത് ബേജാറാവണ്ട. നിങ്ങൾ അതിന് പാഞ്ഞ് വരും വേണ്ട ഇങ്ങോട്ട് നാട്ടിക്ക്. ഓക്കെ.
മോന്റെ വീട് കണ്ടപ്പോൾ നമുക്ക് സമാധാനമായത്.
ആയിക്കോട്ടെ, ഇത് നമുക്ക് നമ്മളെ പ്രശ്നമാണിത്. ഓക്കെ, നമുക്ക് ശരിയാക്കാം. പിന്നെ ആളാരാ നമുക്ക് കിട്ടിക്കണ സംഗതി. അത് ഞങ്ങൾ നോക്കണ്ട്. ആളാരാ നമുക്കറിയാം. അതിനുള്ള നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ. പിന്നെ നിഷാദ് മോനെ ഉപദ്രവിച്ചാലേ നമ്മള് കാണേണ്ട പോലെ കണ്ടിട്ടുണ്ട്. പിന്നെ അവന്റെ മുഖം നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. കാരണം അവൻക്ക് അവന്റെ ഉമ്മാക്ക് വയ്യായും പിന്നെ ഉപ്പാക്ക് എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മള് അവന്റെ മുഖവും കാര്യങ്ങളും നമ്മൾ പുറത്തേക്ക് വിടുന്നില്ല. പിന്നെ ഇതോടെ നമ്മൾ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. അതാണ് ഇതോടെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഞാനിപ്പോൾ വീഡിയോ വന്നത് നിങ്ങളെല്ലാവരോടും ക്ഷമ ചോദിക്കാനാണ്. കാര്യങ്ങളിപ്പോൾ നടന്നതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ക്ഷമ ചോദിക്കാനാണ് ഇപ്പോൾ ഞാൻ കാര്യമായിട്ട് വന്നത്. ഇതൊക്കെ പക്ക സ്ക്രിപ്റ്റ് ചെയ്യാനു, നിഷാന്റെ സ്ക്രിപ്റ്റ് ചെയ്യാനു കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാവരോടും ഓൾ സോറി. അപ്പോൾ അത്ര തന്നെ പറയാനുള്ളൂ.
ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം സംഭവം ഇപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. എന്താ ചെയ്യേണ്ടി അറിയില്ല. എല്ലാ അതിന്റെ പേരിൽ എല്ലാവരും ഞാൻ സോറി പറയാണ്. സംഭവം പക്കാ സ്ക്രിപ്റ്റ് ഇനി ബാക്കി കാര്യങ്ങൾ അതിന് പിന്നെ ഞങ്ങൾക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട് ഇതിന്റെ ബാക്കിൽ. സംഭവമൊക്കെ സ്ക്രിപ്റ്റ് എനിക്ക് കുറച്ച് മാസമാകാൻ വേണ്ടി ചെയ്തതാണ് ഞാൻ. ബാക്കി കാര്യങ്ങൾ അറിയിക്കുന്നതാണ്.